ഈ കളക്ടറുമായിട്ട് യാതൊരു ആത്മബന്ധവും ഇല്ല. അദ്ദേഹത്തിന് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയല്ല ഈ കളക്ടർ. അദ്ദേഹമായിട്ട് യാതൊരു ആത്മബന്ധവും ഇല്ല. അദ്ദേഹം പറയുന്നത് വെറും നുണയാണ് എന്നാണ് എനിക്ക് പറയുന്നത്.
നമസ്കാരം. ADM Naveen Babu മരണപ്പെടുന്നതിന് മുമ്പ് ADMന്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം തന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന കണ്ണൂർ കളക്ടർ അരുൺ വിജയിന്റെ വാദങ്ങൾ പൊളിയുന്നു. അന്ന് കളക്ടറേറ്റിൽ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരാണ് ഇത്തരത്തിൽ ചില മൊഴികൾ നൽകിയിരിക്കുന്നത്. ADM Naveen ബാബുവിന്റെ മരണത്തെ തുടർന്ന് പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ നവീൻ ബാബുവിന് ക്ലീൻ ചീറ്റ് നൽകിക്കൊണ്ട് തന്നെയായിരുന്നു കളക്ടറുടെ മൊഴികളെല്ലാം പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പിന്നീട് കളക്ടർ പോലീസിന് നൽകിയ മൊഴിയിലാണ് നവീൻ ബാബു തന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു എന്നും തനിക്ക് തെറ്റുപറ്റി എന്നും സമ്മതിച്ചതായി അരുൺ വിജയ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ നവീൻ ബാബുവിനെ കുറിച്ച് കളക്ടർ നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു, നവീൻ ബാബുവിന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും പോലീസിന് നൽകിയ വിശദമായ മൊഴിയിലാണ് ആരുടെയോ സമ്മർദ്ദത്തിന്റെ ഫലമായി കളക്ടർ അരുൺ വിജയ് നവീൻ ബാബു തന്നോട് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചതായി മൊഴി നൽകിയിരിക്കുന്നത്. ഇത് കളവാണ് എന്നാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. കാരണം ADM Naveen ബാബുമായി കളക്ടർക്ക് ഒരു തരത്തിലും നല്ലൊരു ബന്ധം സൂക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ADM Naveen Babu അവിടെ ജോലിയിൽ പ്രവേശിച്ച ദിവസം തന്നെ എന്തോ കാരണങ്ങൾ കൊണ്ട് അരമണിക്കൂർ വൈകിയാണ് എത്തിയത്. ഇതിന് കളക്ടറുടെ ചേംബറിൽ വിളിച്ചു വരുത്തി നന്നായി ശാസന കൊടുക്കുകയുണ്ടായി എന്നാണ് സഹപ്രവർത്തകരിൽ പലരും പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നാട്ടിലേക്ക് പോകുവാൻ അരമണിക്കൂർ നേരത്തെയോ ഒരു മണിക്കൂർ നേരത്തെയോ ലീവ് ആവശ്യപ്പെട്ടാൽ പോലും അത് നൽകാതെ നവീൻ ബാബുവിനോട് ഒരു തരത്തിലുള്ള ഒരു സൗമനസ്യവും കാണിക്കാത്ത ആൾ തന്നെയായിരുന്നു കളക്ടർ അരുൺ വിജയ് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. കൊല്ലപ്പെട്ട ADM Naveen ബാബുവിന്റെ ഭാര്യ കോന്നി തഹസിൽദാരായിരുന്ന മഞ്ജുഷയും ഇത് തന്നെയാണ് പറയുന്നത്. തന്നോട് പലപ്പോഴും തന്റെ ഭർത്താവായ നവീൻ ബാബു ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, കളക്ടറുമായി നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നാണ് അതിൽ നിന്നെല്ലാം തനിക്ക് മനസ്സിലായിരുന്നത് എന്നാണ് മഞ്ജുഷ പറഞ്ഞത്. ഒരു കാരണവശാലും കളക്ടറുടെ ചേംബറിലേക്ക് നവീൻ ബാബു ചെന്ന് കാണാൻ സാധ്യതയില്ല. മറിച്ച് കളക്ടർ തന്നെയായിരിക്കും നിർബന്ധപൂർവ്വം നവീൻ ബാബുവിനെ ആരുടെയോ സമ്മർദ്ദഫലമായി കളക്ടറുടെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നാണ് ഇപ്പോൾ സഹപ്രവർത്തകർ പറയുന്നത്. കളക്ടറും നവീൻ ബാബുവും തമ്മിൽ ഒരു കാരണവശാലും ഒരിക്കലും നല്ല രീതിയിൽ സമരസപ്പെട്ടു പോകുന്നതോ അല്ലെങ്കിൽ കളക്ടർ നവീൻ ബാബുവിനോട് സൗമനസ്യത്തോടു കൂടി എപ്പോഴെങ്കിലും സംസാരിക്കുന്നതോ പെരുമാറുന്നതോ തങ്ങൾ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് സഹപ്രവർത്തകർ സാക്ഷ്യം ചെയ്യുന്നത്. ഇതിന്റെ ഒറ്റ അടിസ്ഥാനത്തിൽ തന്നെയാണ് നവീൻ ബാബു തന്നെ വന്ന് കണ്ടു, ചില തെറ്റുകൾ പറ്റിയിട്ടു എന്ന് കളക്ടറോട് സമ്മതിച്ചതായ കളക്ടറുടെ മൊഴികൾ ശുദ്ധ കളവാണ് എന്ന് സഹപ്രവർത്തകർ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്.
ഇത് PP ദിവ്യയ്ക്ക് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന PP ദിവ്യയെ ജാമ്യം കിട്ടുന്നതിന് വേണ്ടി PP ദിവ്യയുടെ അഭിഭാഷകനോ അഥവാ കളക്ടർക്ക് മറ്റാരെങ്കിലും നിയമോപദേശം നൽകിയതിന്റെ പേരിലോ ആയിരിക്കാം നവീൻ ബാബു തനിക്ക് തെറ്റുപറ്റിയെന്ന് തന്നോട് സമ്മതിച്ചതായി കളക്ടർ പറയുന്നത് എന്നാണ് ഇപ്പോൾ നാനാവശത്തു നിന്നും ആളുകൾ പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കളക്ടർക്ക് കൃത്യമായ പങ്കുണ്ട്. PP ദിവ്യയും കളക്ടറും PP ദിവ്യയുടെ ചില ബിനാമികളും ഒരുപക്ഷെ ചില ഗുണ്ടാ സംഘങ്ങളും ചേർത്ത് തന്നെയായിരിക്കാം നവീൻ ബാബുവിനെ വകവരുത്തിയത് എന്നുള്ളത് കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് ഇപ്പോൾ പലരും പല കോണുകളിൽ നിന്നും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും CPMന്റെ ഉന്നത നേതാക്കളുടെ പല ബിനാമി ഇടപാടുകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. ചെങ്ങളായിൽ പ്രശാന്തൻ എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻ തുടങ്ങുന്ന പമ്പിന് NOC കൊടുക്കുന്നതിൽ താമസം നേരിട്ടു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യ നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ അതിന് കൃത്യമായ രീതിയിൽ തന്നെ PP ദിവ്യ വേദി വിട്ടിറങ്ങിപ്പോയതിനു ശേഷം നവീൻ ബാബു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലമായിട്ട് പോലും കണ്ണൂരിൽ ജോലി ചെയ്യുവാൻ താൻ മനസ്സ് കാണിച്ചിട്ടുണ്ട്. താൻ ഒരിക്കലും തന്റെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ചെങ്ങളായിലെ പെട്രോൾ പമ്പിന് അനുമതി നിഷേധിച്ചിട്ടില്ല, NOC കൊടുക്കാൻ വൈകിയിട്ടില്ല. മറ്റു സാങ്കേതിക പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ സാങ്കേതിക തടസ്സങ്ങളുടെയോ ഫലമായി ഏതെങ്കിലും തരത്തിൽ അതിന് കാലതാമസം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് തന്റെ വ്യക്തിപരമായ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യമായിരുന്നില്ല എന്നും താൻ മനഃപൂർവ്വം അതിൽ വീഴ്ച വരുത്തിയിട്ടില്ല എന്നും തന്നെയാണ് നവീൻ ബാബു പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ജോലികളുടെ തിരക്കിൽ പോലും താൻ 5ഓ 6ഓ പ്രാവശ്യം ഈ പെട്രോൾ പമ്പ് സന്ദർശിക്കാൻ പോയിട്ടുണ്ട്, വെരിഫിക്കേഷന് വേണ്ടി സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ADM Naveen Babu മറുപടി പ്രസംഗത്തിൽ കുറിച്ചത്. അതുകൊണ്ട് തന്നെ PP ദിവ്യ നവീൻ ബാബുവിനെതിരെ ഉന്നയിച്ച ഏതെങ്കിലും ആരോപണങ്ങൾ നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷയും നവീൻ ബാബുവിന്റെ സഹപ്രവർത്തകരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം കളക്ടർ നവീൻ ബാബുവിനെ തന്റെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തി എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, ആ സംസാരത്തിന്റെ വിഷയം എന്തായിരുന്നു, കളക്ടർ മറ്റാർക്കെങ്കിലും വേണ്ടി നവീൻ ബാബുവിനെ ഭീഷണിപ്പെടുത്തിയോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്, അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് വസ്തുതകളാണ്. ഇവിടെയാണ് കളക്ടർ ഒളിച്ചു കളിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് PP ദിവ്യയെ ക്ഷണിച്ചത് കളക്ടറാണ് എന്ന് PP ദിവ്യ പറയുമ്പോൾ കളക്ടറുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചടങ്ങായിരുന്നില്ല അത്, കളക്ടറായിരുന്നില്ല ആ ചടങ്ങിന്റെ സംഘാടകൻ. എന്നിട്ടും PP ദിവ്യ വന്ന് നവീൻ ബാബുവിനെ ആക്ഷേപിക്കുന്ന തരത്തിൽ പല ആരോപണങ്ങളും ഉന്നയിക്കുമ്പോഴും കളക്ടർ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കണ്ണൂർ കളക്ടർ അരുൺ വിജയും PP ദിവ്യയും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നിങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങ് നടക്കുന്നതായി കളക്ടർ PP ദിവ്യയോട് പറഞ്ഞതും എനിക്കതിൽ വന്ന് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് കളക്ടറോട് PP ദിവ്യ പറഞ്ഞതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. അതായത് PP ദിവ്യയും കളക്ടറും തമ്മിൽ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാറുണ്ട്. ഈ പങ്കുവയ്ക്കൽ നടക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും കളക്ടർ ഇങ്ങനെ യാത്രയയപ്പ് ചടങ്ങിനെ കുറിച്ച് പറയുകയും ആ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ഇനി നവീൻ ബാബു നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് പറയാൻ തനിക്ക് അവസരം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ PP ദിവ്യ മനഃപൂർവ്വം കരുതിക്കൂട്ടി നവീൻ ബാബുവിനെ പൊതുജനങ്ങൾക്കിടയിൽ വെച്ച്, സഹപ്രവർത്തകർക്കിടയിൽ വെച്ച് ആക്ഷേപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് PP ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ പറയപ്പെടുന്നതും. കോടതിയിൽ ഇത്തരം ഒരു പരാമർശം നവീൻ ബാബുവിന്റെ വീട്ടുകാർ ഉന്നയിക്കുകയും ചെയ്തു. അതെന്ത് തന്നെയായാലും കളക്ടർക്ക് ഈ വിഷയത്തിൽ കൃത്യമായ പങ്കുണ്ട്. കളക്ടർ പറയുന്നത് പോലെ നവീൻ ബാബു ഒരു കാരണവശാലും തനിക്ക് തെറ്റുപറ്റി എന്ന രീതിയിലുള്ള ഒരു സംഭാഷണം ഒരു കാരണവശാലും കണ്ണൂർ കളക്ടറായ അരുൺ വിജയനുമായി നടത്താൻ സാധ്യതയില്ല. അത്രത്തോളം അവർ മാനസികമായി അകൽച്ചയില്ല എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും തീർത്തു പറയുമ്പോൾ തീർച്ചയായും ഇതിൽ കൃത്യമായ കാര്യങ്ങളുണ്ട്, അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ കേസ് കേരള പോലീസ് അന്വേഷിച്ചാൽ എവിടെയും ഒരു തുമ്പും കണ്ടെത്താൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ കേസ് CBIയെ തന്നെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ ചുരുളഴിയുന്നതിന് വേണ്ടി അതിന്റെ കൃത്യമായ വിവരം അറിയുന്നതിന് കളക്ടറെ കൃത്യമായി ചോദ്യം ചെയ്താൽ അറിയാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉതിരുന്ന ആരോപണങ്ങൾ. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ എന്ത് തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊള്ളും, ഏത് തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. കളക്ടറെ കൂടുതൽ ചോദ്യം ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മാത്രമല്ല, നവീൻ ബാബുവിന് സർക്കാർ നൽകിയിരുന്ന ഔദ്യോഗിക ഫോണിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കും എന്നറിയുന്നു. ഈ ഫോണിലേക്ക് വന്ന വിളികളും ഈ ഫോണിൽ നിന്ന് പോയിട്ടുള്ള വിളികളും കളക്ടറുടെ ഫോണിലേക്ക് തത്സമയം വന്ന വിളികളും കളക്ടറുടെ ഫോണിൽ നിന്ന് പുറത്തേക്ക് പോയ വിളികളുമെല്ലാം കൃത്യമായി കോൾ രജിസ്റ്റർ പരിശോധിച്ച് ഈ സമയത്ത് ദിവ്യയുടെ ഫോണിലേക്ക് വന്ന വിളികളുമെല്ലാം പരിശോധിച്ചാൽ കൃത്യമായ ഈ വിഷയത്തിൽ ഒരു തുമ്പുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത്തരത്തിലൊരു അന്വേഷണം കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഈ കളക്ടറുമായിട്ട് യാതൊരു ആത്മബന്ധവും ഇല്ല. അദ്ദേഹത്തിന് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയല്ല ഈ കളക്ടർ. അദ്ദേഹമായിട്ട് യാതൊരു ആത്മബന്ധവും ഇല്ല. അദ്ദേഹം പറയുന്നത് വെറും നുണയാണ് എന്നാണ് എനിക്ക് പറയുന്നത്.